Rajya Sabha chairman Jagdeep ധൻഖഡിനെതിരെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പോകുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇൻഡ്യ സഖ്യം. അദ്ദേഹം സമാനതകളില്ലാത്ത പക്ഷപാതം കാണിക്കുകയാണ്. ബിജെപിക്ക് മാത്രം അവസരങ്ങൾ കൊടുക്കുന്നു, അവർക്ക് മാത്രം സംസാരിക്കാനാണ് കൊടുക്കുന്നു, അവരുടെ ചർച്ചകൾ മാത്രം അനുവദിക്കുന്നു നിലയ്ക്കുള്ള വലിയ വിമർശനം നേരത്തെ മുതൽ തന്നെ അദ്ദേഹത്തിനെതിരെ ഉണ്ട്. എന്ന് മാത്രമല്ല, പലപ്പോഴും അദ്ദേഹം നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ, പൊതുപ്രസ്താവനകൾ അദ്ദേഹത്തിൻ്റെ സീറ്റിനൊട്ടും യോജിക്കുന്നതല്ല. പലപ്പോഴും കടുത്ത ഹിന്ദുത്വ പരാമർശങ്ങൾ നടത്തുകയും മറ്റുമൊക്കെ ചെയ്തതിലുള്ള വിവാദ നായകനായ ആൾ കൂടിയാണ്. ഇതിപ്പോൾ ഒരു അവിശ്വാസ പ്രമേയം രാജ്യസഭാ ചെയർമാനെതിരെ കൊണ്ടുവരുന്ന പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായൊരു സംഗതിയാണ്, അസാധാരണമായ ഒന്നാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണ്, അതിൻ്റെ സാധ്യത എന്താണ്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അജിംസൺ, എന്താണ് തോന്നുന്നത്? ഈ ജഗ്ദീപ് ധൻഖഡ് നേരത്തെ മുതൽ തന്നെ വലിയ തോതിൽ പ്രതിപക്ഷത്തിൻ്റെ അതൃപ്തിയുള്ള ഒരു ചെയർമാനാണ്. അദ്ദേഹത്തിൻ്റെ ഈ വിവേചന സമീപനം പലപ്പോഴും പ്രകടവുമാണ്. ഇദ്ദേഹം ഇപ്പോൾ നടത്തുന്ന ഈ നീക്കം അത് വിജയിക്കുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ആ നീക്കം എന്തുമാത്രം ഇന്ത്യൻ ജനാധിപത്യത്തിനകത്ത് വളരെ ശ്രദ്ധേയവും പ്രധാനപ്പെട്ടതുമായ ഒന്നാണ്.
അതായത് കോൺഗ്രസ് പറയുന്നതനുസരിച്ച് രാജ്യത്തെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു ഉപരാഷ്ട്രപതി രാജ്യസഭാ അധ്യക്ഷനെതിരെ ഇങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട് എന്നാണ് ജയറാം രമേശൊക്കെ ഇന്ന് രാവിലെ പറയുന്നത് കേട്ടത്. ഈ ജഗ്ദീപ് ധൻഖഡിനെ സംബന്ധിച്ച് അദ്ദേഹം ഈ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു പ്രോമാക്സ് വേർഷനാണ്. നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാനെ പറ്റി നമ്മളോട് ധാരാളം സംസാരിച്ചിട്ടുണ്ടല്ലോ. പ്രോമാക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്ന സമയത്ത് ഇപ്പോൾ കേരളത്തിൽ പിണറായി വിജയനും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിൽ നടക്കുന്ന അടിയുണ്ടല്ലോ, അതൊന്നുമല്ല, അവിടെ വലിയ തോതിലുള്ള അടികളാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ബിജെപി രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനാക്കുന്നത് തന്നെ ഗവർണർ എന്ന നിലയിൽ അദ്ദേഹം ബിജെപി കൊടുത്തിട്ടുള്ള സേവനങ്ങൾ മുൻനിർത്തിയാണ്. അത് തന്നെയാണ് അദ്ദേഹത്തെ ഉപരാഷ്ട്രപതിയാക്കുന്നത്. അതല്ലാതെ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അങ്ങനെ ഒരു പേരെടുത്ത ആളൊന്നും അല്ല. അപ്പോൾ എങ്ങനെ ബിജെപിയെ പ്ലീസ് ചെയ്യണം എന്ന് നന്നായി അറിയാവുന്ന ആളാണ് ജഗ്ദീപ് ധൻഖഡ്. നമ്മുടെ ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ പോലെ തന്നെ എങ്ങനെ അത് ക്യാപിറ്റലൈസ് ചെയ്യാം, അത്തരം അവസരങ്ങളെ എങ്ങനെ മുതലാക്കാം എന്ന് നന്നായി അറിയാവുന്ന ആളാണ് ജഗ്ദീപ് ധൻഖഡ്. പക്ഷേ ഒരു ഗവർണറായിരിക്കുമ്പോൾ പോലും പെരുമാറേണ്ട രീതിയെക്കുറിച്ച് വലിയ വിവാദ പുരുഷനായി മാറിയ അദ്ദേഹം ഉപരാഷ്ട്രപതി പൊസിഷനിലിരിക്കുമ്പോൾ അങ്ങനെ പെരുമാറുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ മാന്യതയ്ക്ക് നിരക്കുന്നതല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. അദ്ദേഹം ചെയർ ചെയ്യുന്ന രാജ്യസഭാ സമ്മേളനം നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ഒരു അധ്യക്ഷൻ എങ്ങനെ ന്യൂട്രലാവണം, എങ്ങനെ അംഗങ്ങളെ കേൾക്കണം, എങ്ങനെ അവരെ സംസാരിക്കാൻ അനുവദിക്കണം എന്നുള്ളതിന് നിരവധി മാതൃകകളുണ്ട്. ഇപ്പോൾ രാജ്യസഭാ ഉപാധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ പലപ്പോഴും പൊളിറ്റിക്കൽ ഇത് വെച്ചിട്ടില്ല, ആ ചെയർ ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഉപാധ്യക്ഷൻ ഉപരാഷ്ട്രപതിയായിരിക്കും, പക്ഷെ അത് ചെയർ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവർക്ക് അത് ചെയർ ചെയ്യാറുണ്ട്. അവരെങ്ങനെയാണ് അത് കണ്ടക്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ലോക്സഭ പോലെ ആയിരിക്കില്ല ഒരിക്കലും രാജ്യസഭ. അതൊരു അപ്പർ ഹൗസ് എന്ന നിലയിൽ അതിനതിൻ്റേതായ മാന്യതയും ഒരു ബൗദ്ധിക സംവാദത്തിൻ്റെ ഇടവുമാണ് രാജ്യസഭ എന്ന് പറയുന്നത്. പക്ഷേ ഈ ജഗ്ദീപ് ധൻഖഡ് വന്നതിന് ശേഷം നമ്മൾ വെറുതെ രാജ്യസഭാ സമ്മേളനം എടുത്ത് നോക്കുക, ഏത് സമയവും ബഹളമാണ്. അദ്ദേഹം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ട്രഷറി ബെഞ്ച്, അതായത് ഭരണപക്ഷത്തിന് ഒച്ച വയ്ക്കാൻ അവസരം കൊടുക്കുക, അവർക്ക് ഒച്ച വെച്ച് ബഹളം വയ്ക്കാനുള്ള സാധനങ്ങൾ ചെയറിൽ നിന്ന് തന്നെ ഇട്ട് കൊടുക്കുക, അവരെ കൊണ്ട് പറയിപ്പിക്കുക. ഡോഗ് വിസിലിംഗ് എന്ന് പറയും. ഇദ്ദേഹം സിഗ്നൽ കൊടുക്കുക, അവർ ബഹളം വയ്ക്കുക. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഏറ്റവും പുതിയ വിവാദം നമുക്കറിയാം, നമ്മളിവിടെ ചർച്ച ചെയ്തതായിരിക്കും ഒരു പക്ഷേ.
അദാനി വിഷയത്തിൽ പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു, അവർ പ്രതിഷേധിക്കുന്നു. അപ്പോൾ അദാനി വിഷയത്തെ അണ്ടർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുതിയ വാക്കെടുത്തിരുന്നു ജോർജ് സോറോസ്. ജോർജ് സോറോസ് ആദ്യമായിട്ടല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതല്ല, ഒരു ചർച്ചാ വിഷയമായി വരുന്നത്.
ഒരു പേരാണ്.
ജോർജ് സോറോസിൻ്റെ വിഷയം ഇപ്പോൾ വരാൻ കാരണം അദാനിയെ ഒരു അമേരിക്കൻ കോടതി ഇൻഡിക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അത് സഭയിൽ ഉയർത്തുമ്പോൾ അതിനെ തടയാൻ വേണ്ടി ബിജെപി ഉയർത്തുന്ന ഒരു പുതിയ വാദമാണ് ജോർജ് സോറോസുമായി ബന്ധമുണ്ട് കോൺഗ്രസിന് എന്നുള്ളത്. അതെങ്ങനെ ബന്ധം? ആരാണ് ഈ ജോർജ് സോറോസ്? അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്തോ ഒരു ഭീകരവാദിയായ മനുഷ്യനാണ് ജോർജ് സോറോസ്. ജോർജ് സോറോസ് ഒരു ഹംഗറിയിൽ ജനിച്ച ഒരു ജൂത കുടുംബത്തിൽ ജനിച്ച മനുഷ്യനാണ്. അപ്പോൾ നാസി അധിനിവേശത്തെ തുടർന്ന് പതിനായിരക്കണക്കിന് ജൂതന്മാർ ഹംഗറിയിൽ കൊല്ലപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് അതിനെ സർവൈവ് ചെയ്ത ആളാണ്. പിന്നീട് അത് ഹംഗറി കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴായപ്പോൾ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. അവിടെ നടന്ന് ഓഹരി കച്ചവടത്തിലൊക്കെ പങ്കെടുത്ത് സമ്പന്നനായി. അപ്പോൾ ഏതൊരു സമ്പന്നനെയും പോലെ നടത്തുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്ന ആളല്ല അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മൊത്തം ആസ്തിയുടെ 65% അദ്ദേഹം ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംഘടന, ആ സംഘടന ചെയ്യുന്നതെന്ന് വെച്ചാൽ ലോകത്ത് ആഫ്രിക്കൻ രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ ജനാധിപത്യ ശാക്തീകരണത്തിന് വേണ്ടി ഫണ്ട് ചെലവഴിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള വേദികൾ ഉണ്ടാക്കുക, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹം വിമർശിക്കപ്പെടുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങളിലാണ്. അദ്ദേഹം പൗരനായ അമേരിക്കയിൽ അദ്ദേഹത്തിനെതിരെ വിമർശനമൊന്നുമില്ല. അദ്ദേഹത്തിനെ വിമർശിക്കുന്ന ആരാണ്? ഒന്ന്, അദ്ദേഹം ജനിച്ചു വളർന്ന ഹംഗറിയിലും പിന്നെ ഇന്ത്യയിലുമാണ്. ഹംഗറിയുടെ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ ഒരു 4-5 കൊല്ലമായിട്ട് അദ്ദേഹത്തെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്തിനാണ് ഇവിടെ അദ്ദേഹം എന്താണ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത്? അതായത് വിക്ടർ ഓർബൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മോദിയുടെ ഒരു മറ്റൊരു വേർഷനാണ് അദ്ദേഹം. ജോർജ് സോറോസ് ഈ രാജ്യത്തെ ശിഥിലമാണ്.
നെതന്യാഹുവിനെ അന്താരാഷ്ട്ര കോടതി ശിക്ഷിച്ചപ്പോൾ നാളെ ഞാൻ ഇവിടെ സ്വീകരണം കൊടുക്കുമെന്ന് പറഞ്ഞതാണ്.
അതെ, അവിടുത്തെ ഒരു വലതുപക്ഷ ഗവൺമെൻറ്റാണ്. ആ വലതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ വിക്ടർ ഓർബന് പ്രശ്നമാണ് ജോർജ് സോറോസിൻ്റെ പ്രവർത്തനങ്ങൾ. അവിടെ ഹംഗറിയിൽ നമ്മളിപ്പോൾ ജാസ്മിൻ റവല്യൂഷനെ പറ്റി പറഞ്ഞല്ലോ, അതേ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലും പ്രത്യേകിച്ച് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലും ധാരാളമായി ഇത്തരത്തിലുള്ള ജനകീയ പ്രതിഷേധങ്ങൾ ഭരണകൂടത്തിനെതിരെ ഉയർന്നു വന്നിരുന്നു. അത് യുക്രൈനിലാകട്ടെ, ഹംഗറിയിലാകട്ടെ, റൊമേനിയയിലാകട്ടെ, പല രാജ്യങ്ങളിലും ഇതുപോലുള്ള സ്ട്രീറ്റ് പ്രൊട്ടസ്റ്റ് നടന്നു ജനാധിപത്യത്തിന് വേണ്ടി. ആ പ്രൊട്ടസ്റ്റുകളൊക്കെ ഈ ജോർജ് സോറോസ് ഉണ്ടാക്കി വിടുന്നതാണെന്നായിരുന്നു വിക്ടർ ഓർബൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. അപ്പോൾ എവിടെയൊക്കെ ജനാധിപത്യപരമായ ജനങ്ങൾ പ്രതിഷേധിക്കുന്നു, എവിടെയൊക്കെ ജനങ്ങൾ പ്രതിപക്ഷം സർക്കാരുകളെ ചോദ്യം ചെയ്യുന്നു, അതിന് പിന്നിലൊക്കെ ജോർജ് സോറോസ് ആണ് എന്നൊരു നറേറ്റീവ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന അദ്ദേഹം ഇന്ത്യയിലും ഹംഗറിയിലുമാണ് എന്നുള്ളതാണ് വിരോധാഭാസം. ഇനി കോൺഗ്രസിന് ഇവരുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ആ ബന്ധം എങ്ങനെയാണ് പിടിക്കുന്നത്? 1994 ഈ പറയുന്ന ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ നടത്തിയ ഏതോ സെമിനാറിൽ അവർ എന്താണ് ഒരു പ്രാസംഗികയായിട്ടോ അതിൻ്റെ അവരവരുടെ ഒരു കൂട്ടായ്മ, അതായത് ഏഷ്യൻ രാജ്യങ്ങളിലെ democratic Asia പസഫിക്കിലെ ജനാധിപത്യ നേതാക്കളുടെ കൂട്ടായ്മയാണ്.
Asia Pacific region.
ആ കൂട്ടായ്മയിൽ സോണിയാഗാന്ധി ഉൾപ്പെടുത്തി പോലും. അപ്പോൾ അങ്ങനെ ഉൾപ്പെടുത്തിയെങ്കിൽ തന്നെ അത് ജനാധിപത്യപരമാണല്ലോ. അതിൽ അത്തരം സെമിനാറുകളിൽ എവിടെയോ കശ്മീരിനെ പറ്റി ചർച്ച ചെയ്തു എന്നുള്ളതാണ് കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം. ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആക്ഷേപം എന്താണ്? അദാനിയും മോദിയും കൂടിച്ചേർന്ന് രാജ്യത്തെ സമ്പത്ത് കൊള്ളയടിക്കുന്നു. അദാനിക്ക് വേണ്ടി രാജ്യത്തിൻ്റെ പോളിസികൾ മാറ്റിയെഴുതുന്നു. രാജ്യത്തിൻ്റെ പൊതുവിഭവം അദാനിക്ക് കൊള്ളയടിക്കാൻ മോദി സർക്കാർ വഴിയൊരുക്കി കൊടുക്കുന്നു. ഈ ഒരു ആക്ഷേപം പ്രതിപക്ഷം പുതുതായി ഉന്നയിക്കുന്ന ആക്ഷേപമല്ല. നിലവിൽ തന്നെ ഓർഗനൈസ്ഡ് ക്രൈമുകളെക്കുറിച്ച്, ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറഞ്ഞാൽ ഭരണകൂടവും മുതലാളിത്തവും കൂടിച്ചേർന്ന് നടത്തുന്ന കൊള്ളയ്ക്കെതിരെ ലോകത്തെ പ്രശസ്തമായ മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമപ്രവർത്തകരും റിസർച്ച് ചെയ്ത് പുറത്തുകൊണ്ടുവരുന്ന ചില വിവരങ്ങളുണ്ട്. ആ വിവരങ്ങളാണ് പിന്നീട് രാഷ്ട്രീയ കക്ഷികൾ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരുകൾക്കെതിരെ ഉന്നയിക്കുന്നത്. അങ്ങനെ ഉന്നയിക്കുന്നത് ജോർജ് സോറോസിൻ്റെ ഗൂഢാലോചനയാണ് എന്നാണ് ആരോപിക്കുന്നത്. അപ്പോൾ അതേക്കുറിച്ചൊരു JPC അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ അതില്ല, ഒരു തരത്തിലുള്ള അന്വേഷണവും നടക്കുന്നില്ല. ഭരണഘടനാ സ്ഥാപനങ്ങൾ തന്നെ ഇത്തരം പരാതികളെയും ആക്ഷേപങ്ങളെയും എന്താണ് പൂഴ്ത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ജനങ്ങളുടെ ശബ്ദം കേൾപ്പിക്കപ്പെടേണ്ട പാർലമെൻറ്റിൽ ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അത് ഉന്നയിക്കാൻ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, ബഹളം വെച്ച് ജോർജ് സോറോസ് എന്ന വാക്കുപയോഗിച്ച് അതിനെ താഴ്ത്തിക്കളയുകയും ചെയ്യുന്നു. അതിന് ഉപരാഷ്ട്രപതി രാജ്യസഭയിൽ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അദ്ദേഹം പക്ഷപാതപരമായി പെരുമാറുന്നു എന്നുള്ളത് ഇത് ആദ്യമായിട്ടല്ല, മുമ്പും ഇതേ ആക്ഷേപം പ്രതിപക്ഷം രാജ്യസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഉപരാഷ്ട്രപതിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നു. പക്ഷേ അവിശ്വാസ പ്രമേയം പാസ്സാവാനൊന്നും പോകുന്നില്ല. കാരണം അത് പാസ്സാവണമെങ്കിൽ ലോക്സഭയിൽ അത് വോട്ടിട്ട് പാസ്സാകണം. നിലവിലെ സാഹചര്യത്തിൽ അത് പാസ്സാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിൽ പോലും ഒരു രാഷ്ട്രീയമായ പ്രതിഷേധം എന്ന നിലയിൽ എന്ന് മാത്രമല്ല, ചരിത്രപരമായി ഒരു ഉപരാഷ്ട്രപതിക്കെതിരെ അവിശ്വാസ പ്രമേയം എന്ന രീതിയിൽ ജഗ്ദീപ് ധൻഖർ ചരിത്രത്തിൽ എന്നും സ്മരിക്കപ്പെടും.
യെസ്, ദിവസം എന്ന് തോന്നുന്നു.
അത് ഇപ്പോൾ അജിംസ് പറഞ്ഞാൽ ഈ ജഗ്ദീപ് ധൻഖർ ഈ രാജ്യസഭ എങ്ങനെയാണ് നടത്തിക്കൊണ്ട് പോകുന്നതിനെക്കുറിച്ച് ഒരു നമ്മൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ആരോപണം കേൾക്കേണ്ടതില്ല. ജസ്റ്റ് യൂട്യൂബിൽ പോയിട്ട് രാജ്യസഭ TV കണ്ടാൽ മതി. അതെങ്ങനെയാണത് അവിടെ ഇരുന്നിട്ട് എങ്ങനെയാണ് പെരുമാറുന്നത്, ആളുകളോട് സംസാരിക്കുന്നത്, അവരുടെ മുഖഭാവം പോലും ഒന്ന് നമ്മൾ കാണേണ്ടതാണ്. ഇത്രയും നമ്മൾ എന്താണ് ഒരു ഉയർന്ന ഡെക്കോറം പ്രതീക്ഷിക്കുന്ന ഒരു കസേരയിൽ നിന്നുണ്ടാകുന്ന പെരുമാറ്റമേ അല്ല അദ്ദേഹത്തിൻ്റെത്. അപ്പോൾ അതിനെതിരെ ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുക അവിശ്വാസ പ്രമേയം അത് പാസ്സാകുമോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നു, വൻ ഭൂരിപക്ഷത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുക മാത്രമല്ല ചെയ്യുന്നത്, പ്രതിപക്ഷ നേതാവ് ഇല്ലാതാവുന്നു. അത് ക്യാബിനറ്റ് പദവിയുള്ള പ്രതിപക്ഷ നേതാവ് ഇല്ലാതാവുന്നു. അപ്പോൾ ആ ഒരു സമയം ശ്രദ്ധിച്ചു നോക്കുക. പാർലമെൻ്ററി ആക്ടിവിസം എന്ന് പറയുന്ന ആ ഏരിയയിൽ അതിങ്ങനെ ഒരു ഭയങ്കരമായ ശൂന്യത കിടക്കുകയായിരുന്നു. പാർലമെൻ്ററി ആക്ടിവിസം എന്ന് പറഞ്ഞാൽ എന്താണ്? പാർലമെൻറ്റിൽ കിട്ടുന്ന സെഷനിൽ പ്രസംഗിക്കുക എന്ന് മാത്രമല്ല, നിശ്ചയമായും അത് വളരെ പ്രധാനപ്പെട്ടാണ്. നിരവധിയായിട്ടുള്ള പാർലമെൻ്ററി പ്രാക്ടീസസ് ഉണ്ട്, പാർലമെൻ്ററി സംവിധാനങ്ങളുണ്ട്, JPC ഉണ്ട്, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഉണ്ട്, വിവിധ വിവിധ സബ്ജക്ട് കമ്മിറ്റികളുണ്ട്. ഇങ്ങനെ പാർലമെൻറ്റിൽ നിയമപരമായിട്ട് തന്നെ സാധ്യമായിട്ടുള്ള വിവിധ വേദികൾ, സംവിധാനങ്ങൾ, ഇതെല്ലാം ഉപയോഗപ്പെടുത്തുക, അതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന രാഷ്ട്രീയം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുക, അതിനെ ഫെർദർ ചെയ്യുക. അതാണ് പാർലമെൻ്ററി ആക്ടിവിസം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മോഡി റെജീമിൻ്റെ ഒന്നാം ഘട്ടത്തിൽ, ആദ്യത്തെ 5 വർഷത്തിൽ ആ ഒരു മേഖല സമ്പൂർണ്ണമായി ശൂന്യമായി നിൽക്കുകയായിരുന്നു. രണ്ടാമത് വന്നപ്പോഴാണ് കോൺഗ്രസ് കുറച്ചെങ്കിലും അതിൽ ശ്രദ്ധ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പാർലമെൻ്ററി ആക്ടിവിസം എന്ന് പറയുന്ന ആ ഒരു രംഗത്ത് കുറച്ചധികം കോൺഗ്രസ് ശ്രദ്ധിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവർക്ക് പാർലമെൻറ്റ് അതിന് ശക്തിയുണ്ട്. രാജ്യസഭയിലും ഔദ്യോഗിക പ്രതിപക്ഷ നേതാവുണ്ട്, ലോക്സഭയിലും പ്രതിപക്ഷ നേതാവുണ്ട്. അപ്പോൾ ഈ പറയുന്ന no-confidence motion എന്ന് പറയുന്ന സംഗതി അതിപ്പം ഇൻഡ്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഉപരാഷ്ട്രപതിക്കെതിരെ അങ്ങനെ ഒന്ന് വരുന്നത് എന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ചർച്ച നടക്കേണ്ടി വരും, ആളുകൾ പ്രസംഗിക്കേണ്ടി വരും. ഈ മനുഷ്യൻ അവിടെ ഇരുത്തി അയാളുടെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് കാര്യങ്ങൾ വിസ്തരിച്ച് പറയാനുള്ള സന്ദർഭം ലഭിക്കുന്നു, അതെല്ലാം ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുന്നു. ആ നിലക്ക് ഒരു പാർലമെൻ്ററി ആക്ടിവിസം എന്നുള്ള നിലക്ക് ശ്രദ്ധേയമായിട്ടുള്ളൊരു ചുവടാണ്. ഇങ്ങനെയല്ല നമ്മുടെ ജനാധിപത്യം ഇങ്ങനെയല്ല പോകേണ്ടത്, ഇങ്ങനെ ആയിരുന്നില്ല പോയിരുന്നത് എന്നതിനെക്കുറിച്ച് ഭരണപക്ഷത്തെ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള അസാധാരണമായിട്ടുള്ള സന്ദർഭമാണ്. ആ സന്ദർഭം കോൺഗ്രസ് ഉപയോഗപ്പെടുത്തുന്നതാണ്. പിന്നെയുള്ള ഇപ്പോൾ അജിംസ് സോറോസിനെ കുറിച്ച് പറഞ്ഞു. സോറോസിൻ്റെ കാര്യത്തിൽ നമ്മൾ കാണേണ്ട ഇവിടെ ജോർജ് സോറോസിനെ കുറിച്ച്, ജോർജ് സോറോസും സോണിയാഗാന്ധിയും തമ്മിൽ എന്താ ബന്ധമുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് ബന്ധമുണ്ട്, അത് പാർലമെൻറ്റിൽ ഉന്നയിക്കാൻ ബിജെപിക്ക് പറ്റില്ല എന്ന് വെച്ചാൽ നിശ്ചയമായിട്ടും പറ്റും. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന അങ്ങനെയല്ല. ഈ പറയുന്ന അഡാനിയുമായി ബന്ധപ്പെട്ട വിഷയം ഉന്നയിക്കുമ്പോൾ അതിന് അനുമതി കൊടുക്കാതിരിക്കുക, അതേക്കുറിച്ച് സംസാരിക്കാൻ അനുമതി കൊടുക്കാതിരിക്കുക, ചെയർ അനുമതി കൊടുക്കാതിരിക്കുക എന്ന് മാത്രമല്ല, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സോറോസ് എന്ന് പറയുന്ന ചീട്ട് പ്രതിപക്ഷം ഇറക്കുമ്പോൾ അതിനിഷ്ടം പോലെ സമയം അനുവദിക്കുക. ഇതിൽ ഒരു പ്രശ്നം ശരിക്കുണ്ട്. ഇപ്പോൾ ജോർജ് സോറോസ് എന്ന് പറയുന്ന ഇന്നലെ ബിജെപിയുടെ നേതാവ് പറഞ്ഞ പോലെ ദേശസുരക്ഷയ്ക്ക് അപകടം വരുത്തുന്ന ഒരാളാണ് ജോർജ് സോറോസ് ആണ് എങ്കിൽ അവരുമായിട്ട് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ബന്ധമുണ്ടെങ്കിൽ ദേശസുരക്ഷയെ അട്ടിമറിക്കുന്ന ഒരാളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നവർക്കത് നിശ്ചയമായിട്ട് നിയമ നടപടി സ്വീകരിക്കാമല്ലോ. ആ നിലക്കുള്ളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അവർക്കത് ഇൻഡിപെൻഡൻ്റായിട്ട് സഭയിൽ ഉന്നയിക്കാം, അല്ലാതെ ഉന്നയിക്കാം. ഇതങ്ങനെയല്ല. അഡാനി വിഷയം എന്ന് പറയുന്നത് സോറോസുമായി ബന്ധപ്പെട്ട് ബിജെപി ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ 100% ശരിയാണെന്ന് തന്നെ വിചാരിക്കുക. എന്നാൽ അഡാനി പ്രശ്നം നിശ്ചയം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണല്ലോ. കാരണം നമ്മുടെ രാജ്യത്തെ 5 സംസ്ഥാനങ്ങളിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് ബ്രൈബ് ചെയ്തിട്ടാണ് പുള്ളി ഈ സോളാർ എനർജി പ്രോജക്റ്റ് കൊണ്ടുവന്നതെന്നുള്ളതാണല്ലോ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വന്നിട്ടുള്ള കോടതി കണ്ടെത്തൽ, അമേരിക്കൻ കോടതിയുടെ കണ്ടെത്തൽ. പക്ഷേ ഇന്ത്യൻ നിയമം അനുസരിച്ച് തന്നെ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണത്. ഇന്ത്യയിലെ ടാക്സ് പേയേഴ്സിൻ്റെ പണം, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പണം, ഇതൊക്കെ അന്യായമായി കടത്തിക്കൊണ്ടുപോയി എന്ന ആരോപണം നേരിടുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ പാർലമെൻറ്റിൻ്റെ സഭകളിൽ, ഇരു സഭകളിലും ഉന്നയിക്കപ്പെടുക, അത് വിചാരണ ചെയ്യപ്പെടുക, അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അതിൻ്റെ മറുപടി വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് നിശ്ചയമായും ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യേണ്ട പണിയാണ്. പക്ഷെ അത് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അപ്പുറത്ത് വേറൊരു രാഷ്ട്രീയ ആരോപണം എന്താണ് ഉദാരമായിട്ട് ഉന്നയിക്കുവാനുള്ള സമയം കൊടുക്കുകയും ചെയ്യുക. അത് ചോദ്യം ചെയ്യപ്പെടുന്നു. അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാത്ത ഭരണഘടനാ സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ വിചാരണയ്ക്ക് വിധേയമാകുന്നു എന്നുള്ളത് നമ്മുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും.
ജഗ്ദീപ് ധൻഖറിൻ്റെ വിവേചന സമീപനം പാർലമെൻറ്റ് സെഷൻ കണ്ടവർക്ക് മനസ്സിലാവും. അദ്ദേഹം ഇനിയിപ്പോൾ ഈ അവിശ്വാസ പ്രമേയത്തെ ചർച്ച എങ്ങനെയാണ് സമീപിക്കാമെന്ന് കാണണം.